കാനഡയിൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി കാലാവസ്ഥയിൽ വളരെയധികം മാറ്റങ്ങളാണ് അനുഭവപ്പെടുന്നത്. കടുത്ത ശൈത്യം, ഉയർന്ന ചൂട്, കാട്ടുതീ എന്നിവ മൂലം കാനഡയിലെ ഭൂരിഭാഗം പ്രവിശ്യകളിലെ ജനങ്ങളും ഏറെ തിക്തഫലങ്ങൾ അനുഭവിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ഏകദേശം 2.3% ആളുകൾ കാലാവസ്ഥാ വ്യതിയാന ഉത്കണ്ഠ അനുഭവിക്കുന്നുവെന്ന് ചില സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. പഴയ തലമുറയെ അപേക്ഷിച്ച് യുവതലമുറയിലും നഗരങ്ങളിലെ ആളുകളിലുമാണ് കാലാവസ്ഥാ ഉത്കണ്ഠയുടെ രൂക്ഷമായ പ്രകടനം കൂടുതലായും കണ്ടെത്തിയത്. ഒരു സർവേയിൽ പ്രതികരിച്ച കനേഡിയൻ കൗമാരക്കാരിൽ 37% പേരും കാലാവസ്ഥാ വ്യതിയാനം തങ്ങളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്നതായി പറയുന്നു. അമിതമായ ചിന്ത, ഭയം, ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവില്ലായ്മ, പേടി സ്വപ്നങ്ങൾ തുടങ്ങിയ പൊതുവായ ഉത്കണ്ഠാരോഗത്തിന്റെ ലക്ഷണങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതായി സർവേ റിപ്പോർട്ട് പറയുന്നു.